ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ഇടപ്പള്ളി ലുലു മാളിലാണ് വന്നിരിക്കുന്നത്. കുറേ നേരം ഞാനിവിടെ കറങ്ങി നടന്നു. വയറ് നിറയെ ഭക്ഷണം കഴിച്ചു. പിന്നെ ഞാൻ പോയത് ഫൺട്യൂറയിലേക്കാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ഫൺ തോന്നുന്നില്ലേ? ഇതൊരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ കളിക്കാൻ കയറാൻ ഒരു കാർഡ് വേണം. എനിക്ക് 1200 രൂപയായി ഒരു കാർഡ് വാങ്ങാൻ. ആദ്യമായിട്ട് വാങ്ങുമ്പോൾ ഈ വില വരും. പിന്നെ നമുക്ക് എത്ര രൂപക്ക് വേണമെങ്കിലും റീചാർജ് ചെയ്യാം. ആദ്യം ഞാൻ കയറിയത് ഫയർ പട്രോളായിരുന്നു. ഇത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന റൈഡാണ്. നമ്മളൊരു ഫയർ ട്രക്കിൽ കയറി അതിലെ വെള്ളം ചീറ്റുന്ന പീരങ്കി ഉപയോഗിച്ച് സിമുലേറ്റഡ് തീ അണക്കണം. സംഭവം നല്ല രസമായിരുന്നു. ഒരു യഥാർത്ഥ ഫയർമാനെ പോലെ തോന്നി എനിക്ക്. അത് കഴിഞ്ഞ് ഞാൻ കയറിയത് റോളർ കോസ്റ്ററിലാണ്. വളഞ്ഞും പുളഞ്ഞും ഇരിക്കുന്ന പാലത്തിലൂടെ ഈ ട്രെയിൻ വളരെ വേഗത്തിൽ പാഞ്ഞുപോയി. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം പേടിച്ച് വിറച്ചു പോയിരുന്നു. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. ഈ റൈഡുകളിലൊക്കെ എല്ലാ കുട്ടികൾക്കും കയറാൻ കഴിയില്ല. ഓരോ റൈഡിനും ഉയരമനുസരിച്ചാണ് പ്രവേശനം. വാൾ ക്ലൈംബിംഗ് അല്പം പ്രയാസമുള്ള കളിയാണ്. പക്ഷേ ഇത് കുട്ടികളുടെ ആത്മവിശ്വാസം കൂട്ടാൻ സഹായിക്കും. പിന്നെ ഞാൻ കയറിയത് ജോളി ജമ്പ് എന്ന റൈഡിലാണ്. ശരിക്കും പറഞ്ഞാൽ എന്റെ കിളി പോയത് ഇതിൽ കയറിയപ്പോഴാണ്. നമ്മൾ സീറ്റിൽ സുരക്ഷിതമായി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് പതുക്കെ കറങ്ങാൻ തുടങ്ങും. പിന്നെ ഇതിന്റെ കറക്കം വളരെ വേഗത്തിലാകും. അത് കഴിഞ്ഞ് നമ്മളെ മുകളിലേക്കും താഴേക്കും എടുത്തെറിഞ്ഞുകൊണ്ട് ഇത് കറങ്ങും. പിന്നെ ഇത് പുറകിലേക്ക് കറങ്ങാൻ തുടങ്ങും.
അതോടുകൂടി നമ്മുടെ കിളി മൊത്തത്തിലങ്ങാട്ട് പറന്നു പോകും. അടുത്തത് സീറോ ഗ്രാവിറ്റിയാണ്. റൗണ്ട് ഷേപ്പിലുള്ള ഒരു കൂട്ടിൽ കയറി നമ്മൾ ചുവരിൽ ചാരി നിൽക്കണം. ഇത് കറങ്ങി തുടങ്ങുമ്പോൾ നമ്മൾ ചവിട്ടി നിൽക്കുന്ന പ്ലാറ്റ്ഫോം അകന്നു മാറും. പിന്നെ നമ്മൾ ഈ ചുമരിൽ ഒട്ടിപ്പിടിച്ചാണ് നിൽക്കുന്നത്. ഇതിൽ കയറിയ ആളുകൾക്കൊക്കെ മറക്കാനാവാത്ത അനുഭവമായിരിക്കും, ഉറപ്പ്. രാമിക്ക റൈഡാണ് പിന്നെ ഞാൻ കയറിയത്. ഇതിൻ്റെ സീറ്റിൽ സുരക്ഷിതമായിരുന്നു കഴിഞ്ഞാൽ ഇത് കറങ്ങും. ആദ്യത്തെ കറക്കം കഴിഞ്ഞപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിയാൽ മതി എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. സത്യം പറഞ്ഞാൽ സ്വിച്ച് എൻ്റെ കയ്യിലായിരുന്നെങ്കിൽ ഞാനിത് ഓഫ് ചെയ്ത് ഇറങ്ങിയേനെ. അത്രയ്ക്ക് പേടിയായിരുന്നു. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ബമ്പർ കാറിൽ കയറാൻ. വളരെ രസകരമായിരുന്നു ഇതിലെ യാത്ര. ഇത് 360 ഡിഗ്രി VR ആണ്. ഇത് നമ്മളെ ഒരു മായാലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. ലുലു മാളിലെ ഫൺട്യൂറ ഒരു സൂപ്പർ സ്ഥലമാണ്. എല്ലാവർക്കും ഇവിടെ വന്ന് ആസ്വദിക്കാൻ പറ്റും. ഇവിടുത്തെ റൈഡുകളെ കുറിച്ചുള്ള എൻ്റെ അനുഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.